എറണാകുളം അതിരൂപതയിലെ സഭാവിരുദ്ധ ബലിയർപ്പണങ്ങളിൽ നിന്ന് വിശ്വാസികൾക്ക് ശാപമോക്ഷം ലഭിക്കാൻ പോകുന്നു. എറണാകുളം രൂപതയിൽ ഇപ്പോഴും വളരെ കുറച്ച് ദേവാലയങ്ങളിൽ മാത്രമേ പൂർണ്ണമായും ഏകീകൃത ബലിയർപ്പണം സാധ്യമായിട്ടുള്ളൂ. അതിലൊരു ദേവാലയമാണ് തോപ്പിലെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയം. ഇവിടുത്തെ വൈദികർ പൂർണ്ണമായും സഭയോടൊപ്പം ചിന്തിക്കുകയും സഭാ നേതൃത്വത്തെ അനുസരിക്കുകയും ചെയ്യുന്നവരാണ്. സൈമൺ പള്ളുപേട്ട അച്ഛനും സെലൻസ്റ്റിൻ ഡേവിഡ് ഇഞ്ചിക്കൽ അച്ഛനും സഭയോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നവരാണ്. വൈദികൻ പൂർണ്ണമായും ഏകീകൃത ബലിയർപ്പണം തന്നെയാണ് അർപ്പിക്കുന്നത്. എന്നാൽ ഗായക സംഘത്തിനും അൾത്താര ശുശ്രൂഷകർക്കും ഏകീകൃത ബലിയർപ്പണത്തെപ്പറ്റി പൂർണ്ണ ബോധ്യം ഇല്ലെന്നാണ് തോന്നുന്നത്. വൈദികർ അവരെ വിളിച്ചിരുത്തി തക്സയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കണം. കാരണം അവർക്കും ഇതൊരു പുതിയ രീതിയാകാം. തക്സയിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഗാനങ്ങൾ തക്സയിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ ഉപയോഗിക്കണമെന്ന്. അവിടെ പുറത്തു നിന്നുള്ള ഗാനങ്ങൾ മൂന്ന് സ്ഥലങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. ഒന്ന്, ബലിയർപ്പണത്തിന് മുൻപുള്ള ഒരുക്ക ഗാനം. രണ്ട്, ബലിയർപ്പണത്തിന് ശേഷമുള്ള വിടവാങ്ങൽ ഗാനം. മൂന്നാമതായി പരിശുദ്ധ ബലിയർപ്പണത്തിന് ഇടയിൽ ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത്. ഇത് അങ്ങനെ തന്നെ പിന്തുടർന്നാൽ മാത്രമേ ആ ബലിയർപ്പണം ഏകീകൃത ബലിയർപ്പണം ആവുകയുള്ളൂ. ഇനി അൾത്താര ശുശ്രൂഷകരുടെ കാര്യം. ശുശ്രൂഷകർ വൈദികൻ ഏത് ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നുവോ അതേ ദിശയിലേക്കാണ് തിരിഞ്ഞു നിൽക്കേണ്ടത്. അതും ബലിയർപ്പണത്തിൻ്റെ ആദ്യ ഭാഗത്ത് വൈദികൻ്റെ അടുത്തായി ഏകദേശം അതേ ഭാഗത്ത് തന്നെയാണ് നിൽക്കേണ്ടത്. അൾത്താര അഭിമുഖ ബലിയർപ്പണ സമയത്ത് ജനങ്ങളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് ചൊല്ലുവാൻ പറയുന്ന ഭാഗം ഒഴിച്ച് മറ്റുള്ള പ്രാർത്ഥനകൾ അൾത്താര അഭിമുഖമായി തന്നെ വേണം ചൊല്ലുവാൻ. വൈദികൻ സമാധാനം ആശംസിക്കുമ്പോൾ ശുശ്രൂഷികൾ തീർച്ചയായും വൈദികനിൽ നിന്ന് നേരിട്ട് സമാധാന ആശംസ സ്വീകരിക്കണം. ഇത്രയുമൊക്കെ കൂടി ചെയ്താൽ തോപ്പിൽ ദേവാലയത്തിൽ നടക്കുന്ന പരിശുദ്ധ ബലിയർപ്പണം പൂർണ്ണമായും ഏകീകൃത ബലിയർപ്പണമാകും. വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്തുതി എന്നുള്ള പ്രാർത്ഥന തുടങ്ങി നേരെ അൾത്താരയിലേക്ക് വൈദികൻ തിരിയണമെന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് മനോഹരമാകും. ഡൽഹി ഫരീദാബാദ് രൂപതയിലെ ചില വൈദികരും രൂപത അധ്യക്ഷനും ഈ പള്ളിയിൽ വന്ന് ബലിയർപ്പണത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവരുടെ ഒരു തെറ്റിദ്ധാരണയും പിടിവാശിയും മാറിക്കിട്ടും. കാരണം തോപ്പിൽ പള്ളിയിലും ദേവാലയവിരി ഇല്ലാതിരുന്നിട്ടും സർവാധിപനാം കർത്താവേ എന്നുള്ള പ്രാർത്ഥനാ സമയത്ത് വൈദികൻ അൾത്താരയിലേക്ക് തിരിഞ്ഞ് കുമ്പിടുന്നുണ്ട്. അപ്പോൾ ദേവാലയവിരി ഇല്ലാത്തത് കൊണ്ടാണ് വൈദികർ അൾത്താരയിലേക്ക് തിരിയാത്തത് എന്നുള്ള ബാലിശമായ വാദം മാറിക്കിട്ടും. ഏതായാലും വളരെ മനോഹരമായ ദേവാലയത്തിൽ അതിമനോഹരമായ പരിശുദ്ധ ബലിയർപ്പണം, അതും എറണാകുളം അതിരൂപതയിലെ ഒരിടവക ദേവാലയത്തിൽ നടക്കുന്നത് വിമതന്മാർ വന്ന് കാണണം.